காற்றோடு தலை கோதி நதியோடு தவழ்ந்து உயிரோடு உயிராக உறவாடும் அழகே, பனியோடு விளையாடி மலர் ஊஞ்சலாடி கரை வந்து தமிழ் பேசும் இரு கால் வெண்ணிலவே, சிறகாக உன்னை நான் ஏந்தி செல்வேன், சிணுங்காமல் உன்னை நான் பார்த்துக் கொள்வேன். ஒரு கோடி இன்பங்கள் உன்னை பார்த்த நொடியில், நான் வாழும் நாள் மட்டும் நீ எந்தன் மடியில். உன்னை ஈன்ற பொழுதிங்கு கடவுள் தன் முகம் பார்த்த பொழுது உன் பாதம் தொழுது. ஆராரிராரோ, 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 ஆராரிரோ, ஆராரிராரோ, ஆராரிரோ. நீங்க முடியுமா? நினைவு தூங்குமா?
Kerala ത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി, Kozhikode ജില്ലയുടെ ചുമതലക്കാരൻ കൂടിയായ ഈ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം മുതൽ ഓരോ ഘട്ടത്തിലും ഓരോ സന്ദർഭത്തിലും ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ഇതിന്റെ ജില്ലാതല കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതിന്റെ നേതൃപരമായ പങ്ക്.
പഞ്ചായത്ത് 20 ലക്ഷം പേരെ ഉൾക്കൊള്ളിച്ച് ഒരു ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. മാതൃകാപരമായ ഈ പദ്ധതി ഏറ്റെടുത്ത ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളെ അഭിനന്ദിക്കട്ടെ. ലോകത്താകെയുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന മഹാവിപത്താണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. അതിമാരകമായ രാസമയക്കുമരുന്നുകളാണ് ഇന്ന് ലഹരി ലോകം അടക്കി വാഴുന്നത്. ഇത് പ്രധാനമായും ബാധിക്കുന്നത് കുട്ടികളെയും യുവതലമുറയെയുമാണ്. ചെറുപ്രായത്തിൽ തന്നെ ലഹരിയുടെ കുരുക്കിൽ വീഴുന്ന യുവതലമുറയെ എന്ത് വില കൊടുത്തും നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടതായുണ്ട്. ഒരാളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്നതിനും സ്നേഹബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഇല്ലാതാക്കുന്നതിനും ലഹരി വസ്തുക്കളോളം കഴിയില്ല മറ്റൊന്നിനും.
ഇവയുടെ ഉപയോഗം വ്യക്തികളെ ശാരീരികമായും മാനസികമായും തകർക്കുക മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിനും കാരണമാകുന്നു. യുവാക്കളിലും കുട്ടികളിലും ഇത് ആക്രമണോത്സുകത വർദ്ധിപ്പിക്കുന്നു. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ പെരുകാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ മാരക വിപത്തിനെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനായി വിപുലമായ ക്യാമ്പയിനാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്.
വലിയ വിപത്തുകളിലൊന്നാണ് ലഹരി ഉപയോഗമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സ്വപ്നങ്ങളെ തകർക്കുകയും ഭാവി നശിപ്പിക്കുകയും ചെയ്യുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ സഗൗരവം പ്രതിജ്ഞയെടുക്കുന്നു. വ്യക്തിയുടെ ആരോഗ്യവും കുടുംബങ്ങളുടെ സന്തോഷവും ഇല്ലാതാക്കുന്ന ലഹരി എന്ന വിപത്തിനെതിരായ പോരാട്ടം ജീവിത ദൗത്യമായി നാം ഏറ്റെടുക്കും. ലഹരിക്ക് ഇരയായി പോയവരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു. ലഹരി ഉപയോഗം ഇരുട്ടിലേക്ക് തള്ളിവിട്ടവരെ ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക്, ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഞാൻ പരിശ്രമിക്കും. നാടിന്റെ കർമ്മശേഷിയെ കെടുത്തിക്കളയുന്ന ലഹരിയുടെ വ്യാപനത്തിനെതിരെ ഒറ്റക്കെട്ടായി ധീരമായി നമുക്ക് മുന്നേറാം, നമുക്ക് മുന്നേറാം. ഇതിനായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശക്തമായ നടപടികളെ ഞാൻ പിന്തുണക്കും, ഞാൻ പിന്തുണക്കും. ലഹരി വിമുക്ത Kozhikode ഇനായുള്ള ജില്ലാ പഞ്ചായത്തിന്റെയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ശ്രമങ്ങൾക്ക് കരുത്ത് പകരുമെന്ന്, കരുത്ത് പകരുമെന്ന് ജില്ലയിലെ ലക്ഷക്കണക്കായ മറ്റ് സഹോദരങ്ങൾക്കൊപ്പം ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. ജീവിതമാകട്ടെ ലഹരി, ജീവിതമാകട്ടെ ലഹരി. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.